കേരള സംസ്ഥാന ഗവൺമെന്റിന്റെ കേരള നോളേജ് ഡെവലപ്മെന്റ് മിഷന്റെ കീഴിൽ തൊഴിൽ അന്വേഷകർക്കായി പുതുതായി ആരംഭിക്കുന്ന ഒരു പദ്ധതി വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. നമ്മുടെ നാട്ടിൽ ഒരുപാട് യുവതി യുവാക്കൾ, അഭ്യസ്ത വിദ്യരായ ഒരുപാട് വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾ, ജോലി കാത്തു കഴിയുന്ന ഒരുപാട് മനുഷ്യർ നമ്മുടെ കേരളത്തിനകത്തുണ്ട്. കണക്ക് പ്രകാരം ജോബ് സീക്കേഴ്സ് ആയിട്ടുള്ള അമ്പത്തി രണ്ട് ലക്ഷം യുവതി യുവാക്കൾ നമ്മുടെ കേരളത്തിലുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അവർക്ക് പ്രൈവറ്റ് സെക്ടറിൽ എങ്ങനെ ജോലി അവർക്ക് സാധ്യമാക്കി കൊടുക്കാം എന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പദ്ധതി ഗവൺമെന്റ് നടപ്പിലാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. എൻ്റെ തൊഴിൽ എൻ്റെ അഭിമാനം എന്നൊരു പദ്ധതിയിലൂടെ ഇതിൽ നിരവധി ആളുകൾ ഇതിൽ രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞു. ഇനിയും അതിൽ രജിസ്ട്രേഷൻ ചെയ്യാത്ത ആളുകൾക്ക് ചെയ്യാനുള്ള അവസരം കൂടി കൈവന്നിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഡി ഡബ്ല്യു എം എസ് എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് പ്ലേ സ്റ്റോറിൽ പോയിട്ട് ആർക്കും അത് D W M S connect എന്ന് പറയുന്ന ആ സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. Digital work force management system എന്നാണ് അതിൻ്റെ മുഴുവനായിട്ടുള്ള പേര്. ഇതിലൂടെ നമ്മളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് നമുക്ക് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അനുയോജ്യമായുള്ള ജോലികൾ നമുക്ക് കണ്ടെത്താൻ വേണ്ടി അതിൽ കഴിയും. പത്താം ക്ലാസ് പാസ്സായിട്ടുള്ള, പ്ലസ് ടു പാസ്സായിട്ടുള്ള ആളുകൾക്കാണ് അതിൽ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി കഴിയുക. പത്താം ക്ലാസ് മാത്രം പാസ്സായ ആളുകൾക്ക് പലപ്പോഴും കഴിയാതെ വരും. പത്താം ക്ലാസ് പാസ്സായി അതോടൊപ്പം I T I അല്ലെങ്കിൽ ഡിപ്ലോമ ഉൾപ്പെടെയുള്ള ഹയർ കോഴ്സ് പഠിച്ചവർക്കും പ്ലസ് ടു പാസ്സായവർക്കും അതിനുശേഷം നാം എടുത്തിട്ടുള്ള എല്ലാ ബിരുദധാരികൾക്കും, ഏത് തരത്തിലുള്ള ബിരുദമാണെങ്കിലും മാസ്റ്റർ ഡിഗ്രി ഉൾപ്പെടെ ഉള്ള ആളുകൾക്ക് അതിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്കതിൽ നിന്ന് പലതരത്തിലുള്ള പിന്നെ ഇന്റർവ്യൂസ്, ഇന്റർവ്യൂസ് മീൻസ് നമുക്ക് ഈ സംവിധാനത്തിലൂടെ, ഈ ഡി ഡബ്ല്യു എം എസ് എന്ന് പറയുന്ന സംവിധാനത്തിലൂടെ കരിയർ ടെസ്റ്റ്, നമ്മുടെ സൈക്കോമെട്രിക് ടെസ്റ്റ് നമുക്കതിൽ നടത്തും. അമ്പത് ചോദ്യങ്ങളുള്ള ഒരു ടെസ്റ്റ് അതിലുണ്ടാവും. അതിൽ ഇംഗ്ലീഷ് വേണമെങ്കിൽ എഴുതാം, മലയാളത്തിൽ വേണമെങ്കിൽ നമുക്ക് അതിലൂടെ എഴുതി നമ്മുടെ നിലവിലുള്ള നമ്മുടെ എത്രത്തോളം നമ്മൾ കാലിബർ ആണ് എന്ന് തെളിയിക്കുന്ന ഒരു ടെസ്റ്റ് അതിൽ നടക്കുന്നതായിരിക്കും. അതിനുശേഷം ഓറിയന്റേഷൻ ക്ലാസ്സുകൾ, ഇന്റലിജൻസ് ഓറിയന്റ് ക്ലാസ് ഓറിയന്റേഷൻ ക്ലാസ്സുകൾ അതിൽ നമുക്ക് കിട്ടാവുന്നതാണ്. അതേപോലെ നമ്മുടെ നാട് കൊറോണയ്ക്ക് ശേഷം ഒരുപാട് മാറ്റങ്ങൾ ഈ I T മേഖലയിൽ വന്ന ഒരു കാലം കൂടിയാണ്. ഈ കൊറോണ സമയത്താണ് നമ്മൾ പരിചയ ഈ ഗൂഗിൾ മീറ്റിനെ കുറിച്ച് ജനങ്ങൾക്കിടയിൽ വലിയ തോതിലുള്ള ഒരു പ്രചരണം ലഭിച്ചത്. അതിനു മുമ്പും ഗൂഗിൾ മീറ്റ് ഉണ്ട്, പക്ഷേ ആ സമയത്ത് എല്ലാ ആളുകളും സ്കൂൾ വഴി, സ്കൂളാണെങ്കിലും കമ്പനിയാണെങ്കിലും ഓഫീസേഴ്സ് ആണെങ്കിലും ഒക്കെ നമ്മൾ ഗൂഗിൾ മീറ്റ് വഴിയാണ് പല കാര്യങ്ങളും നമ്മൾ മീറ്റിങ്ങിൽ കൂടായിരുന്നത്. അപ്പോൾ ഒരു അഞ്ചു വർഷത്തിന് ശേഷം വരാവുന്ന ഒരു കാര്യം നേരത്തെ ഈ കൊറോണ വന്ന സമയത്ത് നമുക്ക് നേരത്തെ തന്നെ ഉപയോഗിക്കാൻ വേണ്ടി കഴിഞ്ഞു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു കാലഘട്ടം കൂടിയാണ്. ഈ ഇതിലൂടെയാണ് പലതരത്തിലുള്ള പുരോ I T മേഖലയിൽ ഒരുപാട് കുതിക്കാൻ വേണ്ടി നമുക്ക് കഴിയുന്നത്. ഇപ്പോൾ നമ്മുടെ ഉദാഹരണത്തിന് വാട്സപ്പിൽ നമ്മുടെ മുകളിൽ ഒരു പുതുതായിട്ട് ഇപ്പോൾ കുറച്ചായിട്ടുണ്ടാവുള്ളൂ, മുകളിൽ ഒരു നീല ഒരു സംഗതി ഇങ്ങനെ റൗണ്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. പല ആളുകൾക്ക് അറിയാം, ചില ആളുകൾക്ക് അറിയാത്തവരുടെ അറിവിലേക്കാണ് പറയുന്നത്. അത് മെറ്റ എന്ന് പറയുന്ന ഈ ഈ പറയുന്ന നമ്മുടെ എ ഐയുടെ ഒരു ടൂളാണത്. നമുക്ക് എന്ത് ഒരു കാര്യങ്ങളുണ്ടെങ്കിൽ മെറ്റയോട് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതിന് റിസൾട്ട് ആൻസർ നമുക്കതിൽ കിട്ടും. അത് ഈ പറയുന്ന ഈ ഇൻഫോർമ ഈ നമ്മുടെ എ ഐ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു ടൂളായിട്ട് നമ്മൾ അത്ര പുരോഗതിയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മൾ ഇത്തരത്തിലുള്ള ഡി ഡബ്ല്യു എം എസ് എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് പ്ലേ സ്റ്റോറിൽ നിന്നും നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുത്ത് നമ്മുടെ എല്ലാവിധ വിദ്യാഭ്യാസ യോഗ്യതകളും അത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ക്ലാസ്സുകൾ, അതിലൂടെ ഇന്റർവ്യൂസ്. ഇപ്പം നമ്മളൊരു ഒരു കമ്പനിയിൽ ജോലിക്ക് ചെല്ലുമ്പോൾ ഇന്റർവ്യൂ പങ്കെടുക്കേണ്ടത് എങ്ങനെയാണ്, എന്തെല്ലാം ചോദ്യങ്ങളാണ് അതിൽ ഉണ്ടാവുക, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ അവരുമായി ബിഹേവ് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് നമ്മുടെ ഇന്റർവ്യൂവർ ഇല്ലാതെ ഒരു റോബോട്ടിക് ഇന്റർവ്യൂ സംവിധാനം നമുക്കതിൽ നടപ്പിലാക്കാൻ വേണ്ടി കഴിയും. നമുക്ക് പരിചയപ്പെടാനും അത് പഠിക്കാനും നമുക്ക് ഈ ഡി ഡബ്ല്യു എം എസ് എന്ന് പറയുന്ന സംവിധാനത്തിലൂടെ കഴിയും. കേരളത്തിനകത്ത് ഈ പദ്ധതി നടപ്പിലാക്കുന്ന ഏക മണ്ഡലം എന്ന് പറയുന്നത് പൈലറ്റ് പ്രോഗ്രാം എന്ന രൂപത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതി ഒറ്റപ്പാലം നിയോജക മണ്ഡലത്തിലാണ് ആദ്യമായി കേരളത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഒറ്റപ്പാലത്തിന്റെ പ്രിയങ്കരനായിട്ടുള്ള M L A advocate K Premkumar പ്രത്യേകം ഇനീഷ്യേറ്റീവ് എടുത്തുകൊണ്ടാണ് ഈ പദ്ധതി ഈ ഒറ്റപ്പാലം നിയോജക മണ്ഡലത്തിൽ നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് നിരവധി വിദ്യാഭ്യാസ ഡയറക്ടർമാരെയും പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും അതുപോലെ തന്നെ മെമ്പർമാർ, മറ്റു കുടുംബശ്രീ ആളുകളെ വിളിച്ച് പല ഘട്ടങ്ങളിലായി മീറ്റിങ്ങുകൾ നടത്തി ഓരോ വാർഡുകളിലും ആളുകളെ ഈ D W M S download ചെയ്ത് അതിൽ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് അവരോട് അറിയിച്ചിട്ടുണ്ട്. അതിന്റെ പ്രകാരം നിരവധി ആളുകൾ, അയ്യായിരത്തോളം ആളുകൾ തച്ചനാട്ടുകര പഞ്ചായത്തിൽ ജോബ് സീക്കേഴ്സ് ആയിട്ട് നിലവിലുണ്ട്. നേരത്തെ പറഞ്ഞു അമ്പത്തിരണ്ട് ലക്ഷം ആളുകൾ നിലവിൽ വിദ്യ വിദ്യാസമ്പന്നരായ യുവതി യുവാക്കൾ കേരളത്തിലുണ്ട്. അതിൽ നാൽപ്പത്തി ആറായിരത്തോളം ആളുകൾ പാലക്കാട് ജില്ലയിലുണ്ട്. അതിൽ അയ്യായിരത്തോളം ആളുകൾ നമ്മുടെ ഈ തച്ചനാട്ടുകര പഞ്ചായത്തിലുമുണ്ട്. ഈ ഒറ്റപ്പാലം നിയോജക മണ്ഡലത്തിനകത്ത് നൂറ്റി അമ്പത്തി നാല് വാർഡുകളാണുള്ളത്. ഈ നൂറ്റി നാൽപ്പത്തി അമ്പത്തി നാല് വാർഡുകളിൽ ഓരോ വാർഡുകളിൽ നിന്നും പത്താൾക്കെങ്കിലും തൊഴിൽ കൊടുക്കാൻ ഈ സംവിധാനത്തിലൂടെ കഴിയുമെന്നാണ് ഇത് നമ്മൾ വിചാരിക്കുന്നത്. ഈ ഡിസംബറോടുകൂടി ഒരു വാർഡിൽ പത്ത് ആൾക്കെങ്കിലും തൊഴിൽ കിട്ടുന്ന തക്ക രീതിയിൽ ഇതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഉദാഹരണത്തിന് നമ്മുടെ ഈ ഡി ഡബ്ല്യു എം എസ് എന്ന് പറയുന്ന ഈ സോഫ്റ്റ്വെയറിലൂടെ ഇപ്പം നമ്മൾ വിദേശത്തേക്ക് ജോലിക്ക് പോകണമെങ്കിൽ I E L T S എന്ന് പറയുന്ന ഈ ഒരു എക്സാം, അതായത് International English Language Training System എന്ന് പറയുന്ന ഒരു എക്സാം പാസ്സാവണം. അത് പുറത്ത് പോയി നമ്മൾ പഠിക്കുകയാണെങ്കിൽ വലിയ തരത്തിലുള്ള ഫീസും കാര്യങ്ങളും നമുക്ക് വരും. എന്നാൽ ഈ പറയുന്ന സോഫ്റ്റ്വെയറിലൂടെ നമ്മളത് പഠിച്ച് ഇന്റർവ്യൂ പാസ്സാകുകയാണെങ്കിൽ അതിന് മാർക്കിന്റെ അടിസ്ഥാനം A one, A two, B one, B two എന്ന് പറയുന്ന കാറ്റഗറിയിൽ സർട്ടിഫൈഡ് നമുക്ക് ഈ എക്സാം എഴുതി സർട്ടിഫിക്കറ്റ് കിട്ടുന്ന രൂപത്തിലുള്ള എക്സാം അടക്കം ഈ ഡി ഡബ്ല്യു എം എസ് എന്ന് പറയുന്ന ഈ സോഫ്റ്റ്വെയറിലൂടെ നമുക്ക് നടക്കും. അപ്പൊ അതുകൊണ്ട് ഞാൻ എൻ്റെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ആളോട് പറയാനുള്ളത്, നമ്മുടെ നാട്ടിൽ പ്രൈവറ്റ് സെക്ടറിൽ ജോലി അന്വേഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച്, നമ്മുടെ പിന്നെ നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസരിച്ചിട്ടുള്ള ജോലികൾ നമുക്ക് നേടാൻ ഈ പദ്ധതിയിലൂടെ നമുക്ക് കഴിയും. അതുകൊണ്ട് എല്ലാ ആളുകളും ഈ ഡി ഡബ്ല്യു എം എസ് എന്ന് പറയുന്ന ഈ ഈ software D W M S Connect എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ പേരും നിങ്ങൾക്ക് ബാക്കിയുള്ള ക്വാളിഫിക്കേഷനൊക്കെ അത് രജിസ്റ്റർ ചെയ്തുകൊണ്ട്, അത് രജിസ്റ്റർ ചെയ്താൽ മാത്രം പോരാ, അതുമായി വരുന്ന മറ്റു കാര്യങ്ങളിലൊക്കെ കൃത്യമായി നമ്മൾ ഇടപെട്ടുകൊണ്ട് നമുക്ക് ഈ ഡിസംബറിന്റെ ഉള്ളിൽ ഒരു വാർഡിൽ നിന്ന് പത്ത് പേരെയെങ്കിലും നമുക്ക് ജോലിയുള്ളവരാക്കി മാറ്റിയെടുക്കാൻ വേണ്ടി കഴിയണം. അതിന് വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകൾ, ജോബ് സീക്കേഴ്സൊക്കെ പ്രത്യേകം ഈ ഇതിൽ ശ്രദ്ധിക്കണം. ഇങ്ങനെ ഒരു അറിവ് നിങ്ങൾക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. കേരളത്തിൽ ആദ്യമായി ഈ പദ്ധതി നടപ്പിലാക്കുന്നത് നമ്മുടെ ഒറ്റപ്പാലം നിയോജക മണ്ഡലത്തിലാണ്. അതിനുവേണ്ടി ഇനീഷ്യേറ്റീവ് എടുത്ത ഒറ്റപ്പാലം എം എൽ എക്ക് പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്. അപ്പോൾ മറക്കരുത്, കേരള പിന്നെ കേരള നോളേജ് ഡെവലപ്മെന്റ് മിഷന് കീഴിലാണ് ഇത് നടക്കുന്നത്. അപ്പോൾ ഒരു എന്താ ജോലി അന്വേഷിക്കുന്ന ഓരോ ആളുകളും കൃത്യമായി വീഡിയോ കേൾക്കണം, ഇതിനെ ഫോളോ അപ്പ് ചെയ്യണം. ജോലി കിട്ടുന്നത് വരെ ഇതിനു വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കണമെന്ന് മാത്രം അറിയിക്കുകയാണ്.